ദേ വരണേ.
കത്തിക്കാൻ സമയമായി, ചൂട്ട് കത്തിക്കടാ.
ഒന്ന് പിടിച്ചേ. തീ കൊളുത്തട്ട ഗുരുക്കളെ, പണ്ടെന്റെ അച്ഛന്റെ ചിതക്ക് ഞാൻ തീ കൊളുത്തിയതാണ്.
കത്തിക്കാൻ വരട്ടെ, ഞാൻ കത്തിക്കാം. നല്ല പോലെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, ആളി കത്തണം. ഉം.
ഞാൻ പറഞ്ഞ കഥ എന്നല്ലേ പറയാൻ പോണേ?
ആ കഥ തന്നെ.
ഞാൻ പറഞ്ഞ കഥയല്ലേ പറയാൻ പോണത്?
അതൊക്കെ ഞങ്ങൾ ഏറ്റെന്നേ.
കലാസ്നേഹികളെ, ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ് അവതരിപ്പിക്കുന്ന സസ്പെൻസ് ത്രില്ലർ കഥാപ്രസംഗം പുതുക്കോട്ടയിലെ പുതുമണവാളൻ.
നല്ല ബെസ്റ്റ് പേരല്ലേ?
ആര് പറഞ്ഞാലും നേര് പറയണം, ഓരോന്നു തോന്നിയ നന്നല്ല. നിങ്ങൾ ഓർമ്മയിൽ വച്ചത് പൊന്നല്ല, നിങ്ങൾ ഓർമ്മയിൽ വച്ചത് പൊന്നല്ല. നെല്ലും പതിരും തിരിച്ചറിഞ്ഞിടണം, എല്ലാരും മാവേലിമാരല്ല, നമ്മളെല്ലാം ഹരിചന്ദ്രന്മാരല്ല, നമ്മളെല്ലാം ഹരിചന്ദ്രന്മാരല്ല. കുറ്റമില്ലാത്തവരാരുണ്ട്, തെറ്റു ചെയ്യാത്തവരാരുണ്ട്, പറ്റി നിൽക്കാത്തവരാരുണ്ട്, വെട്ടിൽ വീഴാത്തവരാരുണ്ട്. നല്ലവരാര് ചൊല്ലുവിൻ നേരെ, നിങ്ങളും ഞങ്ങളും കണ്ടത് കൈലാസം.
ആരു പറഞ്ഞാലും നേരു പറയണം, ഓരോന്നു തോന്നിയ നന്നല്ല. നിങ്ങൾ ഓർമ്മയിൽ വെച്ചത് പൊന്നല്ല, ഓർമ്മയിൽ വെച്ചത് പൊന്നല്ല.
പ്രിയമുള്ളവരെ, കലാസ്നേഹികളെ, ഇതൊരു പ്രണയ കഥയാണ്.
ഈ കഥ നടക്കുന്നത് അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ്.
ആ ഗ്രാമത്തിന്റെ പേരാണ് പുതുക്കോട്ട.
പുതുക്കോട്ട. ആ ഗ്രാമത്തിൽ രാജ്യതുല്യനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ പേര് മാടശ്ശേരി തമ്പി.
ആ ഗ്രാമത്തിലെ മറ്റൊരു പ്രമുഖ തറവാടാണ് പാലത്തറ. അവിടുത്തെ ശ്രീദേവി തമ്പുരാട്ടിയെ മാടശ്ശേരി തമ്പി വിവാഹം കഴിച്ചു.
പക്ഷേ ഒരു കുഞ്ഞിനെ സമ്മാനിച്ച് അധികകാലാവുന്നതിന് മുമ്പ് തമ്പുരാട്ടി ഇഹലോകവാസം വെടിഞ്ഞു.
ആ രണ്ട് കുടുംബങ്ങളിലെയും ആളുകളുടെ ദുഃഖമകറ്റിയത് ആ കുഞ്ഞാണ്.
അവളിന്ന് വളർന്നൊരു രാജകുമാരിയെ പോലെ ആയിക്കഴിഞ്ഞു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവളുടെ പേരാണ് ഗീതു.
ആ രാജകുമാരിയുടെ ജന്മനാളാണിന്ന്.
മാളികപ്പുരയിൽ ഉത്സവമാണെന്ന് നിങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുന്നു.
നിങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുന്നു.
പനിനീരിൽ മുങ്ങിക്കേറി പവിഴങ്ങൾ മെയ്യിൽ ചൂടി പുലർകാല പെണ്ണെ മുന്നിൽ വാ. ഒരു വല്ലം മുത്തും കൊണ്ടേ ഒരു വട്ടിപ്പൂവും കൊണ്ടേ ഒരു കുമ്പിൽ തേനും കൊണ്ടേ വാ. താമര കുളിരിന് തങ്ക നിലാവിന് താലമെന്നു പിറന്നാട് നാവേറും പാട്. പനിനീരിൽ മുങ്ങിക്കേറി പവിഴങ്ങൾ മെയ്യിൽ ചൂടി പുലർകാല പെണ്ണെ മുന്നിൽ വാ.
അങ്ങനെ ഇരു കുടുംബങ്ങളും ആമോദത്തോടെ വസിച്ചിരുന്ന കാലത്ത്
ഒരു കൊടുങ്കാറ്റ് പോലെ, ഒരു വെള്ളരി പോലെ അവൻ വന്നു.
ഒരു പേമാരി പോലെ അവൻ വന്നു. അതാ അവൻ ആ ഗ്രാമത്തിൽ കാലുകുത്തി കഴിഞ്ഞു.
നാട്ടുകാരവനോട് ചോദിച്ചു,
ആരാ, എവിടുന്നാ?
അവൻ പറഞ്ഞു,
ഞാൻ അനന്തൻ, മാടശ്ശേരി തമ്പിയുടെ മകൻ. ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന പാലത്തറയിലെ മാലതി തമ്പുരാട്ടിക്ക് ചതിവിൽ കിട്ടിയ മകൻ അനന്തൻ.
ആരീ വികടനാരീ വിരുദനാരീ ഗജമുഖൻ തെളിമയുടെ വാളും മിഴിയിലാളും കൊടിയ തീയും തികയുവോ. ആരീ വനചരൻ ആരീ യുവനൃപൻ ആരീ ശരവണൻ ആരീ നവവരൻ ആരാകിലെന്തു വീരോടെ നിന്നു പോരാടുമളവിലിവനുമൊരഭിമന്യു.
തല്ലിക്കോ, തല്ലി കൊന്നാലും ശരി, സത്യം മുഴുവൻ ഞാൻ വിളിച്ചു പറയും. നിങ്ങളുടെ സഹോദരി എന്റെ അമ്മ മാലതി തമ്പുരാട്ടി ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയതല്ല, ഒഴിഞ്ഞു മാറി കൊടുത്തതാ ഈ ഗീതുവിന്റെ അമ്മയ്ക്ക് വേണ്ടി. ചതിവ് പറ്റിയ പിന്നെ അമ്മയ്ക്ക് മനസ്സിലായത് അനിയത്തി ഇയാള്.
എടാ കള്ള കഴിവേറിന്റെ മോനെ, എന്തു ഭാവിച്ചാ നിന്റെ ഈ വരവ്? ആ, എന്തിനാ ഈ കെട്ടുകഥയൊക്കെ ഇവിടെ ഒന്ന് പറയുന്നത്?
ഞാൻ പറഞ്ഞത് സത്യമാണ്. എന്റെ അമ്മ മരണക്കിടക്കേ കിടന്ന് എന്നോട് പറഞ്ഞ സത്യം. ഇനിയും തെളിവ് വേണമെങ്കിൽ ഇന്നാ.
എടാ, നീ പറഞ്ഞൊന്നും സത്യമല്ല. ഇതെല്ലാം നിന്റെ അമ്മ പറഞ്ഞതാണെങ്കിൽ അതും കള്ളവാ. എനിക്ക് അവളുമായി യാതൊരു ബന്ധവുമില്ല, എനിക്കിങ്ങനെ ഒരു മകനുമില്ല. മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പോകുന്നതാ നല്ലത്. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ മറ്റൊരു സൂര്യോദയം നീ കാണില്ല.
ആ പകലിന് മീതെ രാത്രിയുടെ തിരശ്ശീല വീണു.
പുലർച്ചയ്ക്ക് കോഴി കൂകി. അത് കേട്ട് സൂര്യൻ ഉദിച്ചു. അനന്തൻ പോയില്ല.
അതെ, അനന്തൻ പോയിട്ടില്ല, അവനങ്ങ് പാലത്തറയിലുണ്ട്.
പാലത്തറക്കാർ അനന്തൻ അഭയം കൊടുത്തു.
പ്രിയമുള്ളവരെ, മാടശ്ശേരി തമ്പി നേരെ പാലത്തറയിലേക്ക് കുതിച്ചു.
അവനെവിടെ? അവനെ ഇങ്ങോട്ട് ഇറക്കി വിട്.
ഇപ്പൊ മനസ്സില്ലെങ്കിലോ?
എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായടാ. ഇനിയും നിനക്ക് ഞങ്ങളെ ചതിക്കാനാവില്ല.
എല്ലാ വൈരാഗ്യങ്ങളും മറന്ന് എന്റെ പെങ്ങളെ കെട്ടിച്ചു തരണമെന്ന് നീ പറഞ്ഞപ്പോ ഇത്രയും വലിയൊരു ചതി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. ഞങ്ങളെ കുടുംബത്തോടെ നീ ചതിക്കുകയായിരുന്നു.
ഏത് കോടതിയിൽ പോകേണ്ടി വന്നാലും ശരിയാ, സത്യം ഞങ്ങൾ തെളിയിക്കും.
നീ എന്തോന്നാടാ പറയുന്നേ? തമ്പിയായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് തോന്നുന്നുണ്ടോ?
നിന്ന് ന്യായം പറയാതെ ഇറങ്ങി പോടാ കഴിവാടാ.
പിന്നീട് അനന്തനെ ആ ഗ്രാമത്തിൽ ആരും തന്നെ കണ്ടിട്ടില്ല.
താമസിയാതെ ആ നാട്ടിൽ ഒരു വാർത്ത കാട്ടുതീ പോലെ പടർന്നു.
മാടശ്ശേരി തമ്പി അനന്തനെ കൊന്നു, കൊന്നു, കൊന്നു.
ഞാൻ വന്നേ.
കേറ്, വേഗം കേറ്. നടക്ക് നടക്ക് നടക്ക്.
എന്തിനാടാ ഇതൊക്കെ? ഞാൻ എന്തിനാ വിളിക്കുന്നേ?
എടാ, നാട് മുഴുവൻ പോലീസാ. നിന്നെ അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവുണ്ട്. നീ ഇവിടെ ഇരുന്നേ, ഇരിക്കേ. എടാ, ഇനിയെങ്കിലും സത്യം പറ, അവനെ നീ എന്താ ചെയ്തേ?
അവനെ ഞാൻ അക്കരെ കൊണ്ടാക്കി, മേലാൽ ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞു.
എടാ, ഇതൊക്കെ പറഞ്ഞ പോലീസും കോടതിയും വിശ്വസിക്കുവോ? ഇതിലെന്തോ ചതിയുണ്ട്. നീ വളരെ സൂക്ഷിക്കണം. ഒരു കാരണവശാലും പോലീസിന് പിടികൊടുക്കരുത്. നമുക്ക് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം.
എടാ എന്തായി?
മുൻകൂർ ജാമ്യം കിട്ടിയില്ല. പിന്നെ പിടികൊടുക്കാത്തത് കൊണ്ട് നിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിനക്കേറ്റവും വിശ്വാസമുള്ള ഒരാളുടെ പേരിലേക്ക് സ്വത്തുക്കൾ മാറ്റണം. എടാ, പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഒരു കാരണവശാലും പോലീസിന് പിടികൊടുക്കരുത്. വെക്കോ.
എടാ ഞാൻ എന്റെ മോളെ ഒന്ന് കണ്ടിട്ട്.
ഒന്നും വേണ്ട, വേഗം പറഞ്ഞ സ്ഥലത്തെത്താൻ നോക്ക്. താക്കോൽ പിടി, വേഗം പോയേ, പൊയ്ക്കോ. പാലത്തറക്കാർ നിനക്കെതിരെ ഒരുപാട് സാക്ഷികളെ നിരത്തിയിട്ടുണ്ട്. വെള്ളം പോലെ കാശ് ഒഴുകും. പക്ഷെ അല്പഭാഗ്യം നമ്മുടെ പക്ഷത്തുണ്ട്. അനന്തന്റെ ഒരു ബാഗ് ചായപ്പീടികന്ന് കിട്ടി. അതിലവന്റെ വസ്ത്രങ്ങളും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ട്. ലൈസൻസിൽ അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് കാണിച്ചിട്ടുണ്ട്, ഓ നെഗറ്റീവ്. ഇനി അതേ പിടിച്ചൊരു കളി കളിക്കാം. അവനെ കൊന്നത് നീയാണെന്ന് അങ്ങോട്ട് സമ്മതിച്ചേരെ.
ആ, നീ എന്തായി പറയുന്നേ?
എടാ, ഞാൻ പറയട്ടെ, കഷ്ണം കഷ്ണമാക്കി അവന്റെ ശരീരം കായലിലെറിഞ്ഞു എന്ന് പറയണം. കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും അവന്റെ വസ്ത്രങ്ങളും വാഴത്തോപ്പി കുഴിച്ചിട്ടിരിക്കുകയാണെന്നും പറയണം.
എന്തിന്?
ആയുധത്തിലും വസ്ത്രത്തിലും രക്തം പുരട്ടി ഞാൻ വാഴത്തോപ്പി കുഴിച്ചിടാം. അത് പോലീസ് കണ്ടെടുക്കും. നിന്റെ കുറ്റസമ്മതം കൂടി ആകുമ്പം നിനക്ക് ജാമ്യം കിട്ടും.
നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതായത് അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവും വസ്ത്രത്തിലുള്ളത് വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽപ്പെട്ട രക്തവുമായിരിക്കും. അതോടെ കേസ് പൊളിയും. എല്ലാം ഞാൻ നോക്കിക്കോളാം. മാടശ്ശേരി തമ്പി കുറ്റം സമ്മതിച്ചതല്ല, മൃഗീയമായ പീഡനങ്ങളിലൂടെ എന്റെ കക്ഷിയെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നു. ഈ അവസരത്തിൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് ഞാൻ ഹാജരാക്കുന്നു.
കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന അനന്തന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണത്. അതില് അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവ് ആണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അനന്തന്റെ വസ്ത്രങ്ങളിലും കൊല്ലാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ആയുധത്തിലുള്ള രക്തം ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണെന്ന് തെളിയിച്ചാൽ മാത്രമേ ഈ കേസിന് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുന്നു.
ഈ കേസിലെ ഏറ്റവും സുപ്രധാന തെളിവാണ് എതിർഭാഗം വക്കീൽ ഇവിടെ ഹാജരാക്കിയിട്ടുള്ളത്. അനന്തന്റെ വസ്ത്രത്തിലും അനന്തനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധത്തിലും കണ്ട രക്തക്കറ പരിശോധിച്ചതിന്റെ റിസൾട്ടാണിത്. അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവ് ആണെന്ന് ലൈസൻസിൽ നിന്ന് വ്യക്തമാണ്. വസ്ത്രങ്ങളിലും ആയുധത്തിലും ഉണ്ടായിരുന്ന രക്തവും ഒ നെഗറ്റീവ് തന്നെയാണ്.
ചതിവ് പറ്റിയടാ. നമ്മൾ കളിച്ച കളി എങ്ങനെയോ പുറത്തറിഞ്ഞു. നീ അത് ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ?
ഉവ്വ്. പിള്ള കാണാൻ വന്നപ്പോ ഞാനത് പറഞ്ഞിരുന്നു.
കാര്യസ്ഥൻ പിള്ള മാടശ്ശേരി തമ്പിയെ ചതിച്ചു
എന്ന് പറയാൻ കഴിയില്ല.
കാരണം പിള്ള ഈ വിവരം കൊച്ചു തമ്പി അറിയിച്ചിരുന്നു.
മാടശ്ശേരിയിലെ വേലക്കാരി ഈ വിവരം പാലത്തറയിലേക്ക് ചോർത്തി.
അങ്ങനെ വക്കീലിന്റെ പദ്ധതികൾ പാലുണ്ണിയും ശ്രീധരനുണ്ണിയും അറിഞ്ഞു.
ശ്രീധരാ,
ഇവിടെ നിന്നും ഒരു കൊടും ചതിയുടെ കഥ വെളിപ്പെടുകയാണ്.
അതെ, മാടശ്ശേരി തമ്പിയെ ചതിച്ചതാര്? പിള്ളയാണോ?
അല്ല.
കൊച്ചു തമ്പിയാണോ?
അല്ല.
പാലുണ്ണിയാണോ?
അല്ല.
ശ്രീധരനുണ്ണിയാണോ?
അല്ലേ അല്ല.
പിന്നെ ആര്?
പിന്നെ ആര്?
എടാ നായിന്റെ മക്കളെ, അവസാനം എന്റെ മുതുകത്തായോ? എടാ പാലത്തറയെ മാടശ്ശേരിയെ സൂപ്പിക്കാനല്ലേ നീയൊക്കെ കള്ളക്കഥ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല. നിന്റെയൊക്കെ ശവം ഞാൻ പുതുക്കോട്ട പുഴ കളയും. വെട്ടിപ്പുറക്കി പോകാൻ നോക്കടാ പുള്ളികളെ. എടാ കൊച്ചുതമ്പി, ഈ കള്ളക്കഥ കേട്ടിരിക്കാൻ നാണമില്ലേ? വാടാ പോവാ.
കഥ പറഞ്ഞു തീരട്ടെ, വക്കീലെവിടെ ഇരിക്കേ.
നിനക്ക് ഭ്രാന്ത. പാലുണ്ണി, ശ്രീധരനുണ്ണി, വാ നമുക്ക് പോവാ.
കള വക്കീല് താനിവിടെ ഇരി, കഥ തീരട്ടെ.
ഇരിയടോ,
അവിടെ ഇരിക്കടോ, ബാക്കി പറയടാ.
നിർത്താ, നിർത്താൻ,
നിർത്താൻ, ബാക്കി പറയടാ.
നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇങ്ങോട്ട് വരാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ?
എന്നെ അങ്ങനെ അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിക്കേണ്ട വക്കീലെ, എന്തെങ്കിലും നിന്ന് ഒതുക്കാന്നും കരുതണ്ട.
ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനെ വിശ്വസിച്ച് മാടശ്ശേരി തമ്പി എത്ര ലക്ഷം രൂപയ്ക്കുള്ള ബിനാമി ഇടപാടുകളാണ് നടത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും പറഞ്ഞ് വക്കീലിന്റെ പേരിലേക്ക് എത്ര കോടിയുടെ സ്വത്തുക്കളാണ് കൈമാറിയിരിക്കുന്നതെന്നും എനിക്കറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ കളിക്ക് കൂട്ടുനിന്നത്.
നിനക്കിപ്പോ എന്താ വേണ്ടത്?
ഞാൻ പറഞ്ഞില്ലേ, മാന്യമായ പ്രതിഫലം. അത് കിട്ടിയാലേ ഞാൻ പോകൂ.
എന്നാ കൊണ്ടുപോയിക്കോ. ഒരു കാരണവശാലും നീ ഇവിടെ ഇനി വരാൻ പാടില്ല. എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അവിടെ വന്ന് നിന്നെ കണ്ടുകൊള്ളാം. മാടശ്ശേരി തമ്പി ജയിലിയാടിയിരിക്കണ കാര്യം നീ മറക്കണ്ട. മാത്രവുമല്ല, രണ്ട് കഥാപ്രസംഗക്കാര് ഈ കഥ പറയുമെന്നും പറഞ്ഞ് അവിടെ നടപ്പുണ്ട്. അവന്മാരാരും നിന്നെ കാണാൻ പാടില്ല. മനസ്സിലായില്ലേ?
എന്നെ ഒരാളും കാണില്ല, അത് ഞാൻ നോക്കിക്കോളാം. പക്ഷേ ഞാൻ ആവശ്യപ്പെടുമ്പോ എനിക്ക് കൃത്യമായിട്ടും പണം എത്തിയിരിക്കും.
എടാ മോനെ, നീ സംസാരിക്കുന്നതേ ഗോവിന്ദൻ വക്കീലിനോടാ. പണ്ടെപ്പോഴും എടുത്ത മാലയി തമ്പുരാട്ടിയുടെ ഫോട്ടോയിൽ മുടിയിൽ ഇത്ര നരയും മുഖത്തിത്ര ചുളിവും ഇട്ട് നിന്റെ ഫോട്ടോയും ചേർത്ത് ഈ നിൽക്കുന്ന ജോൺ സക്കറിയായെ അനന്തനാക്കി മാറ്റാൻ എനിക്ക് കഴിയുമെങ്കിൽ മാടശ്ശേരി തമ്പിക്ക് വാങ്ങിച്ചു കൊടുത്തതുപോലെ ഒരു കുരുക്ക് നിനക്കും വാങ്ങിച്ചു തരാൻ ഈ ഗോവിന്ദൻ വക്കീലിന് കഴിയും. എടാ പൊന്നു മോനെ, ഞാൻ കളിക്കുന്നതേ നിയമം കൊണ്ടാ, അത് മറക്കണ്ട. നിർത്തടാ പുല്ലുകളെ, നിന്റെയൊക്കെ കള്ളക്കഥ അടിച്ച് നിരത്തും ഞാൻ. പിള്ളേരെ. ഇവൻ അനന്തനല്ല, ജോൺ സക്കറിയ. ഒരു കൊലക്കേസിൽ നിന്നും ഈ വക്കീൽ തന്നെ രക്ഷപ്പെടുത്തിയ പ്രതി. കൊച്ചമ്പി, ഇതെല്ലാം കള്ളക്കഥയാ, എനിക്കിവനെ അറിയാനേ പാടില്ല. ഇതെല്ലാം പാലത്തറക്കാരാ പണിയാ. അയ്യോ, നീ എന്നെ തല്ലിയല്ലേ? ഡാ, നിന്റെ എല്ലാ കള്ളക്കഥയും ഇപ്പൊ ഞാൻ പുറത്താക്കുവാടാ. പാലുണ്ണി, ശ്രീധരനുണ്ണി, ഇതെല്ലാം ഇവന്റെ പണിയാ. അടിക്കവനെ.
ആഹാ,
അയ്യോ,
അടിച്ച് നിരത്തലായി നായിന്റെ പോലെ.
പാടാല്ല, അടിച്ച് നിർത്തടാ, ഒരുത്തനെ വിടരുത്. ആ കാവ്യ പുല്ലന്മാരെ അടിച്ച് കൊന്നുകളടാ. കൊല്ലത്തിന്.
തമ്പിയോ, നീ എപ്പോ ഇറങ്ങി? മലപ്പുറമ്പാ, പോലീസുണ്ട്, മുങ്ങിക്കോ. എന്നെ കൊല്ലരുത്, ഒരബദ്ധം പറ്റി പോയതാ. ആഹാ, നീ എന്നെ തല്ലിയല്ലേ? എടാ, ഞാൻ ഗോവിന്ദൻ വക്കീലാ, നിയമം പഠിച്ചവനാ. ഞാനൊന്നുറക്ക മൂളിയാൽ നീ വീണ്ടും അകത്താ.
മാടശ്ശേരി തമ്പി അദ്ദേഹം വന്നടാ.
കൈ തട്ടി മാറ്റി വെറുതെ നോക്കി നിന്ന് കാലിനടിയിൽ കൂടി മാറി, നാറ്റം സഹിച്ച് മൂക്ക് പൊത്തി മാറി, കാലി വാരി ഉണ്ടി കീറി, വെറുതെ നെഞ്ചിലടി വാങ്ങി, വെറുതെ മുതുകിലടി വാങ്ങി, അവസാനം ലേഡീസിന്റെ കൂടി മൂന്ന് മാറി.
എടാ, എന്റെ മോളെക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിച്ചു. എന്റെ ബന്ധുക്കളെക്കാൾ കൂടുതൽ ഞാൻ നിന്നെ വിശ്വസിച്ചു. ആ നീയാ എന്നെ
തമ്പി സാറേ, ഇവൻ സാറിന് വേണ്ടി ഒരുക്കിയില്ല ഒരു കുരുക്ക്. ആ കുരുക്കിൽ ഇവനെ തൂക്കാൻ പറ്റുമോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ.
പ്രിയമുള്ളവരെ, കലാസ്നേഹികളെ, അങ്ങനെ കഥയുടെ അവസാന ഭാഗത്തേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
ഇനി എന്തോന്ന് കഥ?
കഥ ഇതുവരെ തീർന്നില്ലേ? വാളിയ.
മാടശ്ശേരി തമ്പി നിരപരാധിയാണെന്ന് കണ്ട് കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു.
മാടശ്ശേരി തമ്പി ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ എന്റെ ജീവനാണ് രക്ഷിച്ചിരിക്കുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു, സാർ ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, ഞങ്ങൾക്ക് അങ്ങയുടെ ജീവൻ തന്നെയാണ് വേണ്ടത്.
അതെ, അതായത് അങ്ങയുടെ ജീവന്റെ ജീവനായ മകളെ. അതോടുകൂടി ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിനും ഗീതവും തമ്മിലുള്ള പരിശുദ്ധ പ്രേമം പുതുക്കോട്ട മുഴുവൻ പാട്ടായി.
സങ്കടം തീർന്നിത തങ്ങളിൽ ചേരുന്നു കുങ്കുമ സന്ധ്യയും നായകരും. ഇനി മംഗളം മംഗളം നേരുക നാം.
മംഗളം മംഗളം നേരുക നാം.
ചന്ദനവാതിലടഞ്ഞു മണിയറ പൊന്തിരി വെട്ടം മിഴിയടച്ചു ശുഭമംഗളം മംഗളം പാടുക നാം.
മംഗളം മംഗളം പാടുക നാം.
സർവമംഗളം മംഗളം പാടുക നാം. നിത്യമംഗളം മംഗളം പാടുക നാം. സർവമംഗളം മംഗളം പാടുക നാം. നിത്യമംഗളം മംഗളം പാടുക നാം. മംഗളം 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 മംഗളമേ.